നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടർന്നുകൊണ്ടിരുന്ന ആവേശം ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുണ്ട്. സിനിമ നൂറ്റമ്പത് കോടി ക്ലബിൽ കയറിയ ഒരു സിനിമ കൂടിയാണ്. mammookkaയുടെ ഏറ്റവും ലേറ്റസ്റ്റ് സിനിമ ആയിട്ടുള്ള നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമ മെയ് ഇരുപത്തി മൂന്നാം തീയതി വേൾഡ് വൈഡ് റിലീസ്. mammookkaയുടെ സിനിമ ഇതുവരെ റിലീസ് ചെയ്ത കൂട്ടത്തിൽ ഏറ്റവും വലിയൊരു റിലീസിനെത്തുന്ന ഒരു സിനിമ, അതും വിദേശ രാജ്യങ്ങളടക്കം വലിയൊരു റിലീസിനെത്തുന്ന ഒരു സിനിമയാണ് mammookkaയുടെ ടർബോ. അപ്പോൾ ടർബോ ജോസായിട്ട് mammookka തകർത്താടും എന്നുള്ളതിൽ ഒരു സംശയമില്ല. ടർബോ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് ഇറങ്ങിയിട്ടുള്ള ഇതുവരെയുള്ള പോസ്റ്ററുകളുടെ ഒരു ചെറിയ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കാം. ഇതിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട ഒരു പോസ്റ്റർ എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന ഒരു പോസ്റ്ററാണ്. അത് mammookka ജീപ്പിനകത്ത് നിൽക്കുന്ന ഒരു പോസ്റ്റർ, ഒരു കറുത്ത ഷർട്ടും വൈറ്റ് മുണ്ടിനകത്ത് ബ്ലാക്ക് കരയുള്ള ഒരു പോസ്റ്ററാണ് നമ്മൾ കണ്ടത്. അത്യാവശ്യം നല്ലൊരു മാസ് ഗെറ്റപ്പ് നിൽക്കുന്ന ഒരു പോസ്റ്റർ തന്നെയാണ് അല്ലേ. എന്നാൽ ഇതിന് ശേഷം ഇറങ്ങിയിട്ടുള്ള ഒരു സെക്കൻഡ് ലുക്ക് പോസ്റ്റർ, അത് അത്യാവശ്യം ഒരു ഫൺ നിറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്ററായിരുന്നു. അതിനകത്ത് mammookkaയും കുറച്ച് ആൾക്കാരും സ്റ്റേഷനിൽ ഇങ്ങനെ ഇരിക്കുന്നതായിട്ടുള്ളൊരു പോസ്റ്ററാണ്. അത് കാണുമ്പോൾ നമുക്കറിയാം ഒരു ഫൺ നിറഞ്ഞിട്ടുള്ളൊരു പോസ്റ്ററാണെന്ന്. പിന്നീട് ഈ സിനിമയ്ക്ക് എത്തുന്ന ഒരു പോസ്റ്റർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു റിലീസിങ് ഡേറ്റ് അനൗൺസ് ചെയ്തുകൊണ്ട് ഒരു പോസ്റ്ററാണ്. അതും ഈ പറഞ്ഞ കണക്ക് ഒരു മാസ് പോസ്റ്റർ തന്നെ. നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോസ്റ്റർ തന്നെയാണ്. അതായത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ പള്ളിപ്പെരുന്നാളും അതുപോലെ കാർണിവലും ഒക്കെ ആയിട്ട് നിൽക്കുന്നു. mammookka ജീപ്പിനകത്ത് കയറി ഇങ്ങനെ ഇരിക്കുന്ന ഒരു കിടിലനൊരു സാധനം. ജൂൺ പതിമൂന്നാം തീയതി സിനിമ തിയേറ്ററുകളിൽ എത്തുമെന്നായിരുന്നു അതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് വന്നത്. എന്നാൽ അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് വീണ്ടും റിലീസ് ഡേറ്റ് മാറ്റിക്കൊണ്ട് mammookkaയുടെ അടുത്ത ഒരു പോസ്റ്ററും കൂടെ അതിൻ്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. അത് മെയ് ഇരുപത്തി മൂന്നാം തീയതി ആണ് റിലീസ് എന്ന തരത്തിലായിരുന്നു ആ പോസ്റ്റർ വിട്ടത്. അതിനകത്ത് mammookka ഒരു സൈലൻസർ പൊക്കി ഇങ്ങനെ അടിക്കുന്നതായിട്ടുള്ള ഒരു പോസ്റ്ററാണ്. ടർബോ മോഡ് ആക്ടിവേറ്റ് എന്നായിരുന്നു ആ ഒരു പോസ്റ്റർ. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അതിനുശേഷം രണ്ട് മൂന്ന് പോസ്റ്ററുകളുടെ ഈ ടർബോയുമായിട്ട് ബന്ധപ്പെട്ട് ഇറക്കിയിരുന്നു. എല്ലാം മാസ് തന്നെയാണ്, മാസ് ലുക്കിലാണ് mammookka നിൽക്കുന്നത്. ഏറ്റവും അവസാനമായിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു പോസ്റ്റർ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഒരു വൈറ്റ് മുണ്ട്, വെള്ള ഷർട്ട്, മുണ്ട് mammookka ഇങ്ങനെ കൈകൊണ്ട് പിടിച്ചിരിക്കുന്നു. ബാക്ക്ഗ്രൗണ്ട് പള്ളിപ്പെരുന്നാൾ. അടിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അടിയുടെ വെടിയുടെ പൂരാണ്. അപ്പോൾ ജോസിൻ്റെ ഒരു നിറഞ്ഞ ഒരു അഴിഞ്ഞാട്ടം കാണാൻ വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. ശേഷം ഇറങ്ങിയിട്ടുള്ള അടുത്ത ഒരു പോസ്റ്ററാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നൊരു പോസ്റ്റർ. അത് ഒന്നും പറയാനില്ല കേട്ടോ. ഇതിനെക്കുറിച്ചിട്ട് എന്താ പറയണത്? കാരണം ടർബോയെ കുറിച്ചിട്ട് ഇനിയിപ്പം ഓരോ ദിവസങ്ങളും അവരിങ്ങനെ ഓരോ വ്യത്യസ്തമായിട്ടുള്ള പോസ്റ്ററുകളാണ് ഇപ്പം ഇതിൻ്റെ അണിയറ പ്രവർത്തകരെ ഇറക്കി വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പത്താം തീയതി അല്ലെങ്കിൽ പതിനൊന്നാം തീയതി നമ്മൾ കാത്തിരിക്കുന്ന ടർബോയുടെ ട്രെയിലർ പുറത്തിറങ്ങും. രണ്ട് മിനിറ്റും മുപ്പത്തിയഞ്ച് സെക്കൻഡുള്ളൊരു ട്രെയിലർ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ രണ്ട് മിനിറ്റ് മുപ്പത്തഞ്ച് സെക്കൻഡ് ട്രെയിലർ കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു രൂപം സിനിമയുടെ നമുക്ക് പിടികിട്ടും. എല്ലാ ഓഡിയൻസിനെയും, അതായത് കോമഡി ആക്ഷൻ പാക്കേജിൽ വരുന്ന ഒരു എന്റർടൈനർ സിനിമ തന്നെയാണ്. റിലീസിങ് ഡേറ്റും ജൂൺ ഇരുപത്തി മൂന്ന് പറയുന്ന ആ ഒരു ഡേറ്റ് തന്നെ സിനിമയ്ക്ക് വലിയൊരു പോസിറ്റീവ് നൽകുന്ന ഒരു ഡേറ്റ് തന്നെയാണ്. കാരണം വെക്കേഷനുമാണ്, മഴ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സിനിമ തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നു. അപ്പം എന്തുകൊണ്ടും ആ ഒരു റിലീസിംഗ് ഡേറ്റ് ടർബോ സിനിമയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു പോസിറ്റീവ് ഘടകം തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. എന്തായാലും നമുക്ക് സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. ഓരോ ദിവസവും അവർ ഓരോ പോസ്റ്റർ വിടുന്നുണ്ട്. ഇതിനിടയ്ക്കൊരു മാസ് പോസ്റ്റർ ഇതും കൂടെ വന്നിരുന്നു. ഒരുത്തൻ്റെ കാലെ പിടിച്ച് അടിച്ച് തൂക്കി വലിച്ച് ഇഴച്ചുകൊണ്ട് വരുന്ന ഒരു സംഭവം മാസ് സിനിമയിലുണ്ട് എന്നുള്ള നമുക്ക് സംശയമില്ല. ഏതാണ്ട് അഞ്ചോ ആറോ ഫൈറ്റ് സിനിമയ്ക്കകത്തുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു ജീപ്പ് ഡ്രൈവറായിട്ടുള്ള ജോസ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് mammookka എത്തുന്നത്. മറ്റ് ക്യാരക്ടർ പോസ്റ്റുകളും ഒക്കെ ഇറങ്ങിയപ്പോഴത്തേക്ക് അവരുടെ ക്യാരക്ടറിന്റെ പേരുകളെല്ലാം നമ്മൾ പറഞ്ഞിരുന്നു. ഗംഭീരമായിട്ടുള്ളൊരു കാസ്റ്റിംഗ്, നായകന് തുല്യമായി നിൽക്കുന്ന ഒരു പ്രതിനായകനും സിനിമയ്ക്കകത്ത് എത്തും. ഇനി എന്തെങ്കിലുമൊക്കെ ട്വിസ്റ്റുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഒരു പക്ഷേ ചിലപ്പം ഒരു സസ്പെൻസ് ആയിട്ട് ഒരു വില്ലനും കൂടി ഇതിനകത്ത് വരാനായിട്ടുള്ളൊരു ചാൻസ് ഈ സിനിമയിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. എന്തായാലും ടർബോയെ കുറിച്ചിട്ട് അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊന്നും അറിയില്ല. പക്ഷേ ഇതിൻ്റെ ചില പോസ്റ്ററുകൾ മാത്രമാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ഇപ്പോൾ ടർബോയുടെ വിശേഷമായിട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ടർബോയെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും നമുക്ക് ചാനലിലൂടെ കാണാമെന്ന ശുഭപ്രതീക്ഷ. നിങ്ങളുടെ കാഴ്ച.